രാധയുടെ ഗതിയേട്ടനല്ലേ? തുറക്ക് രാധേ, ഞാനൊന്ന് കാണട്ടെ, ഒന്ന് ചോദിച്ചോട്ടെ, രമിച്ചിട്ടുണ്ടോ? വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാൽ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും Baiju. Ayyappa Baiju, Ayyappa Baiju. Not the point. Okay, കഷ്ടപ്പെട്ടില്ലേ?
ആ പല്ലൊക്കെ കടിച്ച് ജർമ്മി ഓടിച്ച് കൈ വെച്ച്. ശിവപ്രസാദ്, ഇത് കൊള്ളാലോ. ഈ പരിപാടി ഉണ്ടോ?
ആ,
ഉണ്ട് പുല്ലാങ്കുഴൽ.
ഏ നമ്മള് സാധാരണ പാട്ട് പാടി പടം വരയ്ക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, മിമിക്രി കണ്ടിട്ടുണ്ട്, പുല്ലാങ്കുഴൽ വായിക്കുവോ?
തീർച്ചയായിട്ടും പുല്ലാങ്കുഴൽ ഫ്യൂഷനായിട്ടും ചെയ്യുന്നുണ്ട്.
ആ
പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പിൽ ഇത് ചെയ്യാറുണ്ട്.
ആണോ?
ആ ആ വായിക്കും.
നല്ല പാട്ടുകൾ പാടുവോ? എന്നാ ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഓഡിയൻസിന്റെ ആവശ്യപ്രകാരം വായിക്കാറുണ്ട്.
അതെ, ഒരു എന്നാ എന്നെ എൻ്റെ ഓഡിയൻസിന് വേണ്ടി ഒന്ന്.
ഇതെന്നെ പഠിപ്പിച്ചത് അടൂര് രവിമാഷാണ്.
ആഹാ,
രവിമാഷിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഓരോ പാട്ടുകളും.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ദേവിമാഷിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ് എൻ്റെ പ്രേക്ഷകർക്കും കൂടെ.
ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഏത് പാട്ടാണ് വായിക്കണ്ടേ? പറയുന്നൊരു പാട്ട് പറയുന്ന പാട്ട് വായിക്കാൻ ശ്രമിക്കാം.
പറയുന്ന പാട്ടെല്ലാം പാടുവോ? ആ, കാബൂളിവാല
കാബൂളിവാല എന്ന സിനിമയിലെ.
ആ സിനിമയിലെ മണ്ണിന്യന്മാരെ അത് എടുക്കുവോ? അതെടുക്കുവോ?
ഓക്കെ,
അല്ല, വേറെ കാര്യമുണ്ട് കേട്ടോ. ശിവപ്രസാദ് ശിവപ്രസാദിന്റെ ഇഷ്ടത്തിനുള്ളൊരു പാട്ട് പാടിയതല്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞ ഇന്ന പാട്ട് പാടാൻ പോന്നു, അല്ല അവർ അറേഞ്ച്ഡായിട്ട് ഇന്നത് പാടിക്കാം എന്ന് പറഞ്ഞല്ല. ഇനി ശിവപ്രസാദിന്റെ ഇഷ്ടത്തിനനുസരിച്ചൊരു നല്ല പാട്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് ഞാൻ വായിക്കാം.
ഓക്കെ ഓക്കെ.
ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. കൊലക്കുടിൽ വിളി കേട്ടോ.
ഒരു പൂ ചോദിച്ചപ്പം ഒരു പൂക്കാലം തന്നെ ശിവപ്രസാദ് തന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു പാട്ടാ പ്രതീക്ഷിച്ചത്, പക്ഷേ ശിവപ്രസാദ് അത്യാവശ്യം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കുറച്ച് പാട്ട് തന്നു. പക്ഷെ ഞാൻ വിടത്തില്ല, ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അന്നേരം കുറച്ച് സാധനം ഇങ്ങോട്ട് തട്ടിയെടുക്കും,
കുറച്ച് ഒരുപാടൊന്നുമില്ല, ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ഇരിക്കാം നമ്മുടെ ചാൻസ് പ്രേക്ഷകർക്ക് വേണ്ടി.
കുറച്ച് മതി. ആ മതി മതി. അതെ.
നമ്മുടെ അത്ഭുതദ്വീപ് എന്ന ചിത്രത്തിലെ പക്രുച്ചേട്ടന്റെ, അതായത് ഗിന്നസ് പക്രുച്ചേട്ടന്റെ രണ്ട് ഡയലോഗ് അദ്ദേഹത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട് ബോംബെ ഉത്സവത്തിൽ.
ആ ആ ആ
അപ്പം അത് ഒന്ന് പറയാം.
രാധേ, രാധയുടെ ഗജേട്ടനല്ലേ? തുറക്ക് രാധേ, ഞാനൊന്ന് കാണട്ടെ, ഒന്ന് ചോദിച്ചോട്ടെ, രമിച്ചിട്ടുണ്ടോ? ഒരു ചുംബനം തരൂ. നീയാണല്ലോടാ പെണ്ണുങ്ങളെ കറക്കെടുക്കുന്ന കള്ള ഗന്ധർവൻ. എടാ കൊന്ത ഗന്ധർവ, എന്റെ പെണ്ണിനെ ഇറക്കി വിടറാ. ഇവിടെ ഇരുന്ന് കുപ്പിയോടെ പോയി. അപ്പൊ നീ കുപ്പിയും മോട്ടിച്ചല്ലേ? പെണ്ണിനെ മോട്ടിക്കാൻ നടക്കുന്നൊരു കുപ്പി ഒരു പ്രശ്നമല്ലല്ലോ. പക്ഷെ രാധ, അവൾ ആരാന്നറിയോ? ഈ ഗജേന്ദ്രന്റെ ഹൃദയവാ. മാതില, മാതില, ഞാൻ കണ്ടു, മാതില.
അടിപൊളി അടിപൊളി. ഇനി അടുത്ത ഏതാ?
Thank you. അടുത്തത് പുന്നപ്ര പ്രശാന്ത് എന്ന് പറഞ്ഞ എല്ലാവർക്കും അറിയുമെന്നറിയില്ല.
ആ ആ അറിയാം.
അദ്ദേഹം അവതരിപ്പിച്ച ക്യാരക്ടറിന്റെ പേര് പറയാം, അയ്യപ്പ ബൈജു.
ആ അയ്യപ്പ ബൈജു. ആ അയ്യപ്പ ബൈജു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
അയ്യപ്പ ബൈജുവിന്റെ അറിയാം. അപ്പം അദ്ദേഹത്തിന്റെ കൂടെ ഒരുമിച്ച് സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആയിക്കോട്ടെ. അല്ല, ഇത് ഒരു അയ്യപ്പ ബൈജുവാ.
പ്രശാന്ത് ചേട്ടനോടൊപ്പം ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് എനിക്ക് എന്നെ തന്നെ മേക്കപ്പ് ചെയ്ത് അദ്ദേഹം വരുന്നതിന് മുമ്പ് അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ജൂനിയർ ജൂനിയർ അയ്യപ്പ ബൈജു ആയി.
അങ്ങനെ സ്റ്റേജിലൊക്കെ നല്ല ജ്യേഷ്ഠതുല്യനാ.
അതാ.
അപ്പം അദ്ദേഹത്തിന്റെ അയ്യപ്പ ബൈജു
ഓക്കെ, കയ്യില് വേണോ?
കണ്ടോ?
എനിക്കും ഒരു ബാറുണ്ടെങ്കിൽ ഡെയിലി ഞാൻ അടിക്കും, പൈലി ഡെയിലി ഞാൻ അടിക്കും. ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ടോ അതുപോലെ. എടാ കൊച്ചു പിള്ളേർ വരുമ്പം തല്ലിയിട്ടുണ്ടെന്ന് നമുക്കതിൻ്റെ അഹങ്കാരമില്ല കേട്ടോ. പിന്നെ my name is Baiju, എൻ്റെ ഒരു ബൈജു എന്ന് പറഞ്ഞു. നമ്മുടെ രീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാൽ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും Baiju, Ayyappa Baiju, Ayyappa Baiju. Not the point. Okay, ഇഷ്ടപ്പെട്ടില്ലേ?
ആ പല്ലൊക്കെ കടിച്ച് ജർമ്മി ഓടിച്ച് കൈ വെച്ച്. ഇനിയുണ്ടോ ഐറ്റം?
ഇനി ഒരുപാട് നമുക്ക്
ഇത് അല്ല, ഇതിപ്പോ ഞാൻ- ഞാൻ വിടാൻ തീരുമാനിച്ചിട്ടില്ല, ദാ എനിക്ക് സൂചിച്ച് അത് വേറെ കാര്യം.
ബാക്കി
ഭയങ്കര ഒറിജിനാലിറ്റി കേട്ടോ. അയ്യപ്പ വൈജുവിന്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ ഒക്കത്തില്ല. പക്രു ചേട്ടൻ്റെ അതിന്റെ അപ്പുറമായിരുന്നു.
Thank you.
അത് അത് പോരാ.
അപ്പൊ അടുത്ത ഒരു ഒരു മെഗാ ഷോ തന്നെ ബുക്ക് ചെയ്യണം അതിനകത്ത് വന്ന്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ നമ്പർ കൊടുക്കും കേട്ടോ.
തീർച്ചയായിട്ടും മെഗാ വൺമാൻ ഷോ
കമന്റിനകത്ത് ഞാൻ നമ്പർ കൊടുക്കും. അന്നേരം ശിവപ്രസാദിനെ സത്യം പറഞ്ഞാൽ ശിവപ്രസാദ് ഇങ്ങനെയൊക്കെ ആണെങ്കിലും വലിയ മനസ്സിനുടമയാണെങ്കിലും പാവപ്പെട്ടവനാണ്. തീർച്ചയായിട്ടും സഹായിക്കണം. ഞാൻ കമന്റിനകത്ത് നമ്പർ കൊടുത്തേക്ക്. നിങ്ങൾ എന്ത് പ്രോഗ്രാം ആണെങ്കിലും നേരിട്ട് വിളിച്ചാൽ മതി, എന്നെ ഒന്നും വിളിക്കണ്ട.
എങ്ങനെയായാലും അതിപ്പോ
നേരിട്ട് വിളിച്ച് സംസാരിച്ച് നിങ്ങളെ ഡീൽ ചെയ്തോ, അത് ഇദ്ദേഹത്തിന്റെ മനസ്സിനനുസരിച്ച് കൈകാര്യം ചെയ്തിരിക്കും.
നമ്മുടെ വൺമാൻ ഷോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒരു ഒരു മണിക്കൂർ ചെയ്യുന്നുണ്ട്.
വൺ മാൻ ഷോ ഉണ്ടല്ലോ. അതെ അതെ.
പുല്ലാങ്കുഴൽ, മിമിക്രി, ഫിഗർ, പാട്ട് പടം വരയ്ക്കൽ ഒരു ഒരു മണിക്കൂർ ചെയ്യുന്നുണ്ട്.
എത്ര എത്ര മണിക്കൂറാ വൺ വൺ മാൻ ഷോ? ഒരു മണിക്കൂർ വൺ മാൻ ഷോ ചെയ്യുന്നുണ്ട്.
വൺ മാൻ ഷോ ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മെഗാ ഷോ ആരെ വേണമെങ്കിലും വെച്ചിട്ട് നമ്മൾ ചെയ്യാം.
Okay okay, deal deal.
Deal.